ബാർക്കുമോർ. ദൈവമേ, നിന്റെ വേദപ്രമാണത്തിൽ അടങ്ങിയിരിക്കുന്ന അത്ഭുതമുള്ള കാര്യങ്ങളെ കാണുവാൻ ഞങ്ങളുടെ ഹൃദയ കണ്ണുകളെ അവിടുന്ന് പ്രകാശിപ്പിക്കണമേ. ആമേൻ. കർത്താവെ, പരിശുദ്ധാത്മാവിനെ അയച്ച് തിരുവചനം പഠിക്കുവാൻ, വിശുദ്ധ ഗ്രന്ഥത്തെക്കുറിച്ച് മനസ്സിലാക്കുവാൻ ഞങ്ങളുടെ ഉൾക്കണ്ണുകളെ പ്രകാശിപ്പിക്കണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി. ആദ്യം തന്റെ കരുണയും മനോഗുണവും രണ്ട് ലോകങ്ങളിലും സദായിപ്പോഴും വർദ്ധിച്ചിരിക്കുമാറാകട്ടെ. ആമേൻ. അനുഗ്രഹീതമായ വിശുദ്ധ വേദ പുസ്തക പഠന പരമ്പരയെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കാം. നമുക്കേറെ സഹായകരമായി തീരുന്നു എന്നുള്ളതിൽ ഒരിക്കൽ കൂടെ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. വിശുദ്ധ വേദപുസ്തകം അത്ഭുതങ്ങളുടെ ഒരു ഗ്രന്ഥമാണ്. വിവരിച്ചാലും വിവരിച്ചാലും തീരാത്ത അനേക സവിശേഷതകളുടെ സമാഹാരമാണ് വിശുദ്ധ വേദപുസ്തകം. അതുകൊണ്ട് തന്നെ ഓരോ പഠന ഭാഗങ്ങളും വളരെ പ്രധാനപ്പെട്ടതാണ്. കഴിഞ്ഞ ക്ലാസ്സുകളിൽ ഉൽപ്പത്തി പുസ്തകവുമായിട്ട് ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ് നമ്മൾ മനസ്സിലാക്കിയത്. ഇന്ന് പുറപ്പാട് പുസ്തകവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാം. തോറായിലെ, അതായത് പഞ്ചഗ്രന്ഥങ്ങളിലെ രണ്ടാമത്തെ പുസ്തകമാണ് പുറപ്പാട് പുസ്തകം. അതിൻ്റെ പേര് സൂചിപ്പിക്കുന്നത് പോലെ പുറപ്പാടിൻ്റെ കഥ പറയുന്നു. ഈജിപ്തിലെ, അതായത് മിസ്രയീം എന്നറിയപ്പെടുന്ന ഈജിപ്തിലെ അടിമത്വത്തിൽ നിന്ന് വാഗ്ദാന ദേശത്തെ സ്വാതന്ത്ര്യത്തിലേക്കുള്ള, അതായത് കനാൻ നാട്ടിലേക്കുള്ള ഇസ്രായേൽ ജനതയുടെ പ്രയാണമാണ് സത്യത്തിൽ ഈ പുറപ്പാട് പുസ്തകത്തിലെ പ്രമേയം എന്ന് പറയുന്നത്. ഇസ്രായേൽ ജനതയുടെ ചരിത്രത്തിലെ കേന്ദ്ര സംഭവമാണ് ഈ പുറപ്പാട് സംഭവം. പുറപ്പാട് പുസ്തകം മോശയാൽ രചിക്കപ്പെട്ടു എന്ന് കരുതുന്നു. ഏകദേശം ബി സി ആയിരത്തി നാനൂറിനും ആയിരത്തി ഇരുന്നൂറിനും മധ്യയാണ് പുറപ്പാട് പുസ്തകം എഴുതപ്പെട്ടതെന്നാണ് പൊതുവെ നനയ്ക്കുന്നത്.
ദൈവത്തിൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ട ജനം മിസ്രയീമിൽ നിന്നുള്ള ശക്തമായ വിമോചനത്താൽ ഒരു ജനതയായി രൂപം കൊണ്ടത് എങ്ങനെയെന്നും ദൈവജനം എന്ന നിലയ്ക്ക് അവർ അനുസരിക്കേണ്ടതായിട്ടുള്ള ന്യായപ്രമാണങ്ങളും ചട്ടങ്ങളും ആജ്ഞകളും അവർ മനസ്സിലാക്കുന്നതിനും വേണ്ടിയാണ് പുറപ്പാട് പുസ്തകം എഴുതിയത്. എബ്രായ ഭാഷയിൽ ഷെമോത്ത്, ആ വാക്കിൻ്റെ അർത്ഥം പേരുകൾ എന്നാണ്. ഗ്രീക്ക് ഭാഷയിൽ എക്സോഡസ്, ആ വാക്കിൻ്റെ അർത്ഥം പുറപ്പാട് എന്നാണ്. ഈ പേരുകളിലാണ് ഈ പുറപ്പാട് പുസ്തകം പൊതുവെ അറിയപ്പെടുന്നത്. ഇസ്രായേൽ ജനത്തിൻ്റെ തനിമയും വ്യതിരിക്തതയും ഉൾക്കൊള്ളുന്നത് അവർ യഹോവയുടെ ജനമാണ് എന്നതിനാലാണ്. യാഹ്വേ എന്ന ദൈവനാമം വെളിപ്പെടുന്നത് പുറപ്പാട് ഗ്രന്ഥത്തിലാണ്. അതായത് പുറപ്പാട് പുസ്തകത്തിൻ്റെ മൂന്നാമത്തെ അധ്യായം പതിനാലാമത്തെ വചനം. ആയിത്തീരുന്നവനാണ് യാഹ്വേ, കർമ്മനിരതനായ ദൈവം. ഇസ്രായേൽ വിമോചനാനുഭവത്തിലൂടെ യഹോവയെ കണ്ടെത്തുന്നു. പുറപ്പാട്, ഉടമ്പടി, മരുഭൂമിയിലൂടെയുള്ള പ്രയാണം തുടങ്ങിയ സംഭവങ്ങളിൽ മോശയും ഇസ്രായേൽ ജനവും യഹോവ എന്ന ദൈവനാമത്തിൻ്റെ അർത്ഥം തിരിച്ചറിയുകയാണ് ചെയ്യുന്നത്. തൻ്റെ ജനമാകുവാൻ വേണ്ടി ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ജനതയ്ക്ക് ജന്മം നൽകിയ രക്ഷയും വീണ്ടെടുപ്പുമാണ് ഈ പുസ്തകത്തിൻ്റെ പ്രമേയം എന്ന് പറയുന്നത്. മറ്റു വാക്കുകളിൽ പറഞ്ഞാൽ, ദൈവത്തിന് തൻ്റെ ജനവുമായിട്ടുള്ള ഉടമ്പടിയിൽ പ്രവേശിക്കുന്നതിനു വേണ്ടി അവൻ ഇസ്രായേലിനെ മിസ്രയീമിൻ്റെ അടിമത്വത്തിൽ നിന്ന് രക്ഷപ്പെടുത്തിയത് എങ്ങനെയെന്ന് രേഖപ്പെടുത്തുന്നതിനും അവരിലൂടെ തൻ്റെ സ്വഭാവത്തെക്കുറിച്ചും രക്ഷയെക്കുറിച്ചും അനുസരണം കെട്ട ലോകത്തിന് കാണിച്ചു കൊടുക്കുന്നതിനും ഉദ്ദേശിച്ചുകൊണ്ടാണ് ഈ പുറപ്പാട് പുസ്തകം രചിച്ചത് എന്ന് പൊതുവെ നമുക്ക് അനുമാനിക്കാം. ഇനി നമുക്ക് പുറപ്പാട് പുസ്തകത്തിലെ പ്രധാനപ്പെട്ട സാഹിത്യ രൂപങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പുറപ്പാട് പുസ്തകത്തിൽ നാം ആദ്യം കാണുന്ന സാഹിത്യ രൂപം എന്ന് പറയുന്നത് ഇതിഹാസമാണ്. ഇംഗ്ലീഷിൽ സാഗ എന്ന് പറയും. ഇതിഹാസം അതായത് ചരിത്രമാണ്. രണ്ടാമത് കഥാശകലങ്ങൾ, ഫ്രാഗ്മെന്റഡ് സ്റ്റോറീസ്, ചെറിയ ചെറിയ കഥകളുടെ വിവരണം പുറപ്പാട് പുസ്തകത്തിൽ നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കും.
മൂന്നാമത് നാം കാണുന്ന സാഹിത്യ രൂപമാണ് ഗദ്യ കവിത. അത് പുറപ്പാട് പുസ്തകം പതിനേഴാമത്തെ അധ്യായത്തിൻ്റെ പതിനാറാമത്തെ വചനം നമ്മൾ പരിശോധിച്ചാൽ അതിന് ഉദാഹരണം കണ്ടെത്താൻ സാധിക്കും. ഗദ്യ കവിതാ രൂപം അവിടെ ഉപയോഗിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പിന്നീട് വരുന്നത് ഗാനങ്ങളാണ്. പുറപ്പാട് പുസ്തകം പതിനഞ്ചാമത്തെ അധ്യായത്തിൻ്റെ ഇരുപത്തിയൊന്നാമത്തെ വചനം ഗാനങ്ങൾക്ക് ഉദാഹരണമാണ്. പിന്നീട് നാം കാണുന്നത് പ്രബോധനങ്ങളാണ്. പതിനഞ്ചാമത്തെ അധ്യായത്തിൻ്റെ ഇരുപത്തി ആറാമത്തെ വചനം, പത്തൊമ്പതാമത്തെ അധ്യായത്തിൻ്റെ മൂന്ന് മുതൽ ആറ് വരെയുള്ള വചനഭാഗം, അതൊക്കെ പ്രബോധനങ്ങളാണ്. പിന്നീട് നാം കാണുന്നത് വംശാവലി വിവരണങ്ങളാണ്. അവരുടെ വംശ പാരമ്പര്യത്തെക്കുറിച്ച് പറയുന്ന കാര്യങ്ങൾ. ഒന്നാമത്തെ അധ്യായത്തിൻ്റെ ഒന്നും അഞ്ചും വചനങ്ങൾ അതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണമാണ്. പിന്നീട് കാണുന്നത് കാലവിവരക്കുറിപ്പുകളാണ്. അതായത് കാലഘട്ടവുമായിട്ട് ബന്ധപ്പെട്ടുള്ള വിവരണങ്ങൾ. പിന്നീട് വരുന്നു നിയമങ്ങൾ, ലോസ്. നിയമങ്ങളിൽ നമുക്ക് മൂന്ന് ഉപവിഭാഗങ്ങളെ കണ്ടെത്താൻ സാധിക്കും. മൂന്ന് തരത്തിലുള്ള നിയമങ്ങൾ. ഒന്നാമത് വരുന്നത് മതാത്മകമായിട്ടുള്ളത്, റിലീജിയസ് ആയിട്ടുള്ള നിയമങ്ങൾ. അതിനുദാഹരണമാണ് പുറപ്പാട് പുസ്തകം ഇരുപതാമത്തെ അധ്യായത്തിൻ്റെ മൂന്ന് മുതൽ ഉള്ള ഭാഗങ്ങളൊക്കെ, പ്രത്യേകിച്ച് പതിനൊന്നാമത്തെ വചനം. അതുപോലെ ഇരുപത്തി മൂന്നാമത്തെ അധ്യായത്തിൻ്റെ പത്ത് മുതൽ പത്തൊമ്പത് വരെയുള്ള തിരുവചന ഭാഗങ്ങളൊക്കെ മതാത്മകമായ നിയമങ്ങളുടെ ഉദാഹരണമാണ്. രണ്ടാമത്തെ ഉപവിഭാഗം എന്ന് പറയുന്നത് ധാർമ്മികമായിട്ടുള്ളതാണ്. ധാർമ്മികം, മനുഷ്യൻ്റെ ധർമ്മമായി അനുഷ്ഠിക്കേണ്ട കാര്യങ്ങൾ. ഇരുപതാമത്തെ അധ്യായത്തിൻ്റെ പന്ത്രണ്ട് മുതൽ പതിനേഴ് വരെയുള്ള തിരുവചന ഭാഗം, ഇരുപത്തിരണ്ടാമത്തെ അധ്യായത്തിൻ്റെ ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിയേഴ് വരെ, ഇരുപത്തിമൂന്നാമത്തെ അധ്യായത്തിൻ്റെ ഒന്ന് മുതൽ ഒമ്പത് വരെ, ഇതൊക്കെ ധാർമ്മികമായിട്ടുള്ള നിയമങ്ങളുടെ ഉദാഹരണങ്ങളാണ്. മൂന്നാമത്തെ വിഭാഗം എന്ന് പറയുന്നത് നീതിന്യായപരമായിട്ടുള്ളതാണ്. പുറപ്പാട് പുസ്തകം ഇരുപത്തി ഒന്നാമത്തെ അധ്യായത്തിൻ്റെ ആദ്യത്തെ പതിനൊന്ന് വചനങ്ങൾ, പന്ത്രണ്ട് മുതൽ ഇരുപത്തി ഏഴ് വരെയുള്ള വചനഭാഗം, ഇരുപത്തി ഒമ്പത് മുതൽ മുപ്പത്തി ആറ് വരെയുള്ള വേദഭാഗം, അതുപോലെ ഇരുപത്തിരണ്ടാമത്തെ അധ്യായത്തിൻ്റെ ആദ്യത്തെ പതിനഞ്ച് ഭാഗങ്ങൾ, പതിനാറ് മുതൽ ഇരുപത് വരെയുള്ള ഭാഗങ്ങൾ, ഇതൊക്കെ നീതി ന്യായപരമായി പുലർത്തേണ്ട നിയമങ്ങളെക്കുറിച്ചുള്ള വിവരണങ്ങളാണ്. അവസാനമായിട്ട് നമ്മൾ കാണുന്നത് സഞ്ചാരക്കുറിപ്പുകൾ, ട്രാവലോഗ്. അതും ഈ പുറപ്പാട് പുസ്തകത്തിൽ നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കും. അങ്ങനെ പുറപ്പാട് ഗ്രന്ഥത്തിലെ പ്രമേയങ്ങളെല്ലാം യേശുവിലും പുതിയ ഇസ്രായേലായ പുതിയ നിയമസഭയിലും പൂർത്തീകരിക്കപ്പെടുന്നു എന്ന് നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കും. പുതിയ നിയമ മോശയായ ക്രിസ്തു സമഗ്ര വിമോചകനായിട്ട് വെളിപ്പെടുകയാണ്. മരുഭൂപ്രദേശങ്ങളിലൂടെയുള്ള പ്രയാണവേളയിൽ ആകാശത്തു നിന്നും മന്നായും പാറയിൽ നിന്ന് ജലവും യഹോവയായി ദൈവം നൽകി തൻ്റെ ജനത്തെ പരിപാലിച്ചതായിട്ട് നമ്മൾ വായിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്നുണ്ട്. ഈ മഹൽ സംഭവങ്ങൾ യേശുവിൽ പുതിയ രൂപവും ഭാവവും പ്രാപിക്കുന്നു. സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന നിത്യജീവന്റെ അപ്പമാണ് യേശു തമ്പുരാൻ. ആ അപ്പം ഭക്ഷിക്കുന്നവർ പഴയ നിയമ പിതാക്കന്മാരെ പോലെ മരിക്കുകയില്ല, എന്നാലോ എന്നേക്കും ജീവിക്കുക തന്നെ ചെയ്യുമെന്ന് പുതിയ നിയമത്തിൽ യോഹന്നാന്റെ സുവിശേഷം ആറാമത്തെ അധ്യായത്തിന്റെ മുപ്പത്തിയഞ്ചാമത്തെ വചനത്തിലും നാൽപ്പത്തിയെട്ട് മുതൽ അമ്പത്തി ഒന്ന് വരെയുള്ള വചനഭാഗത്തും വ്യക്തമായി നാം മനസ്സിലാക്കുന്നുണ്ട്. ഇനി പുറപ്പാട് പുസ്തകത്തിലെ കേന്ദ്രവാക്യം എന്താണ്? പ്രധാനപ്പെട്ട ആശയം ഉൾക്കൊള്ളുന്ന വാക്യം ഏതാണ്? അത് പുറപ്പാട് പുസ്തകത്തിന്റെ പത്തൊമ്പതാമത്തെ അധ്യായത്തിന്റെ നാല് മുതൽ ആറ് വരെയുള്ള തിരുവചനമാണ്. ഞാൻ മിസ്രയീമ്യരോട് ചെയ്തതിനും നിങ്ങളെ കഴുകന്മാരുടെ ചിറകിന്മേൽ വഹിച്ച് എൻ്റെ അടുക്കൽ വരുത്തിയതും നിങ്ങൾ കണ്ടുവല്ലോ. ആകയാൽ നിങ്ങൾ എൻ്റെ വാക്ക് കേട്ടനുസരിക്കുകയും എൻ്റെ നിയമം പ്രമാണിക്കുകയും ചെയ്താൽ നിങ്ങൾ എനിക്ക് സകല ജാതികളിൽ വെച്ച് പ്രത്യേക സമ്പത്തായിരിക്കും. ഭൂമിയൊക്കെയും എനിക്കുള്ളതല്ലോ. നിങ്ങൾ എനിക്ക് ഒരു പുരോഹിത രാജ്യത്വവും വിശുദ്ധ ജനവുമായിരിക്കുമെന്ന് ആ വേദഭാഗത്ത് നാം കാണുന്നു. സത്യത്തിൽ ഇതിൻ്റെ വിപുലീകരണമാണ് പുറപ്പാട് പുസ്തകത്തിൽ നാം മനസ്സിലാക്കുന്നത്. ഇന്നത്തെ ചിന്തകൾ നമ്മുടെ ഇവിടെ അവസാനിപ്പിക്കുന്നു. ദൈവം നമ്മെല്ലാവരെയും അദൃശ്യമായ വലതുകരം നീട്ടി വാഴ്ത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.